ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി Shri Pinarayi Vijayan sir, Kerala Police D G P Loknath sir, Kannur District Collector Mir Muhammad Ali sir, ഞാൻ നിഷാന സക്രിയ, കണ്ണൂരിൽ നിന്നും നിങ്ങൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത വോയിസ് മെയിലാണിത്. ദയവ് ചെയ്ത് അല്പസമയം സ്പെൻഡ് ചെയ്ത് സ്പെൻഡ് ചെയ്ത് കേൾക്കുവാൻ വിനീതമായി അപേക്ഷിക്കുന്നു. സർ, കഴിഞ്ഞ മാസം, അതായത് നവംബർ മാസം മുഴുവനും ഞങ്ങൾ കേട്ടത് കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്ന വാർത്തകളാണ്. കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നു, കുട്ടികൾ രക്ഷപ്പെടുന്നു. ഇത്തരം വാർത്തകൾ ഞങ്ങൾ അമ്മമാരെ ഭയപ്പെടുത്തുന്ന ഒരു വാർത്തയാണ്. ഞങ്ങളെ കുട്ടികൾ സ്കൂളിൽ പോയി തിരിച്ചു വരുന്നത് വരെ ഞങ്ങൾ ഭയന്നിട്ടാണ് വീട്ടിലിരിക്കുന്നത്. ഇത്രയും വാർത്തകൾ മീഡിയയിലൂടെ വന്നതിന് ശേഷം അതോറിറ്റീസ് ഇന്ന് വരെ മീഡിയയിലൂടെയോ വാട്സപ്പിലൂടെയോ ലൈവായി ഞങ്ങൾ അമ്മമാർക്ക് ഈ മെസ്സേജസൊക്കെ സത്യമാണോ അഥവാ ഫേക്കാണോ എന്നുള്ളത് ക്ലിയർ ചെയ്ത് തന്നിട്ടില്ല. വളരെ നിസ്സാരമായിട്ടാണ് ഈ ന്യൂസിനെ കൺസിഡർ ചെയ്തത്. ദയവ് ചെയ്ത് നിങ്ങൾ മൂന്നിൽ ആരെങ്കിലും ഒരാൾ ലൈവായി മാധ്യമങ്ങളിലൂടെ ഞങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്തു തരണം. അത് നിങ്ങളുടെ കടമയാണ് സർ. ഞങ്ങൾ ചോദിക്കുന്നത് ഞങ്ങളുടെ അവകാശമാണ് സർ. സർ, എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ, ക്രൈം കുറയ്ക്കാനുള്ള ടിപ്സ് ഞാൻ തുറന്നു പറയുകയാണ്. ഒന്ന്, യാചന നിരോധന മേഖലയായിട്ട് കേരള സ്റ്റേറ്റ് പ്രഖ്യാപിക്കണം. സർ, കേരളത്തിൽ നിന്നും ആരും യാചിക്കുന്നില്ല. അന്യ സംസ്ഥാനത്തുള്ളവരാണ് കേരളത്തിൽ വന്ന് യാചിക്കുന്നത്. കൂടാതെ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നത് വേറൊരു സംസ്ഥാനത്ത് പോയി യാചിക്കാൻ വേണ്ടിയാണ്. രണ്ട്, സ്കൂൾ പരിസരത്ത് രാവിലെയും വൈകിട്ടും പോലീസ് പെട്രോളിംഗ് നിർബന്ധമാക്കണം. സർ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലും എഴുപതിലുമൊക്കെ പോലീസ് നൈറ്റ് പെട്രോൾ ലാത്തിയും വിസിലുമായി ഓരോ വീടിൻ്റെ ഗേറ്റിൽ ലാത്തി കൊണ്ട് തട്ടിയും വിസിലും അടിച്ച് പോകാറുണ്ട്. അന്ന് ക്രൈം ഇല്ലാത്ത സമയമാണ് സർ. ഇന്ന് ക്രൈം കൂടിയ സമയത്ത് സ്വയം അതില്ലാതായി. മൂന്ന്, ഡയറക്റ്റ് മാർക്കറ്റിംഗ്. സർ, വീട്ടിൽ വന്ന് സാധനങ്ങൾ വിൽക്കുന്നത് നിരോധിക്കണം. കാരണം അവർ വീട്ടിൽ വന്ന് മാർക്കറ്റിംഗ് ചെയ്യുന്നത് വീട്ടിലുള്ള കാര്യങ്ങൾ നിരീക്ഷിക്കാൻ വേണ്ടിയാണ്. നാല്, border security. Sir, Kerala border pass ചെയ്യാതെ മറ്റുള്ള സംസ്ഥാനത്തിലേക്ക് കടന്നു പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് ബോർഡർ സെക്യൂരിറ്റി ശക്തമാക്കണം. അതുപോലെ തന്നെ റെയിൽവേ പോലീസും സ്റ്റേഷനിൽ വെച്ച് നിരീക്ഷിക്കണം. ഞങ്ങളെ വിഷമം മനസ്സിലാക്കി ഇത്രയും നിസ്സാരമായ കാര്യങ്ങൾക്കുള്ള ക്വിക്ക് ആക്ഷൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എത്രയും പെട്ടെന്ന് പെട്ടെന്ന് എടുക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. എൻ്റെ കയ്യിൽ നിന്ന് വല്ല തെറ്റും വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം സർ. Thank you.